ജനകീയ മുന്നണി സ്ഥാനാർത്ഥികളുടെ തിരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടി സംഘടിപ്പിച്ചു. കുറിഞ്ഞാലിയോട് നടന്ന പരിപാടി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
റീലിട്ടുകൊണ്ട് നടന്നിരുന്ന ആളെയൊന്നും ഇപ്പൊ കാണാനില്ല. ഇപ്പൊ മുഖ്യമന്ത്രി പറയാ, ഹൈവേയോ? ഏത് ഹൈവേ? ഞങ്ങൾക്ക് യാതൊരു ബന്ധമില്ല. ഹൈവേ വീഴാൻ തുടങ്ങിയപ്പോഴാണ് പറഞ്ഞത് ഹൈവേ ആയിട്ട് ബന്ധമില്ലെന്ന്. അതിനു മുമ്പ് ഹൈവേ കൊണ്ടുവന്നില്ലേ? നോക്കൂ, ന്യൂയോർക്ക് പോലെ കേരളം. ന്യൂയോർക്ക് കേരളം കുഴി വീണിട്ട് മനുഷ്യൻ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. റോഡിലെ മുഴുവൻ കുഴിയാണ് കേരളത്തിൽ. ന്യൂയോർക്ക് പോലെയാണെന്ന് കേരളം. പറയാനൊരു ധൈര്യം വേണ്ടേ? എല്ലാം തകർന്നു. നിങ്ങൾ ആശാ വർക്കർമാർ സമരത്തിലാണ്, അംഗൻവാടി ജീവനക്കാർ സങ്കടത്തിലാണ്. 19 മാസമായി കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് പെൻഷൻ കിട്ടിയിട്ട് 7 ക്ഷേമനിധികൾ തകർന്നു. ജീവനക്കാർക്കും പെൻഷൻകാർക്കും കൂടി ഗവൺമെന്റ് കൊടുക്കാനുള്ളത് 1 ലക്ഷം കോടിയാണ്. പിണറായി വിജയൻ അധികാരത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ കേരളത്തിന്റെ മലയാളിയുടെ തലയിൽ കെട്ടിവെച്ചിരിക്കുന്നത് 6 ലക്ഷം കോടി രൂപയുടെ കടബാധ്യതയാണ് നമ്മൾ ഓർക്കുന്നത്. ഇനിയൊന്നുമില്ല. കാർഷിക രംഗം എന്താണ് സ്ഥിതി? നെല്ല് കൊയ്ത് വെച്ചിട്ട് അത് സംഭരിക്കാൻ സർക്കാരില്ല, സപ്ലൈകോ ഇല്ല, മില്ലുകാരില്ല, ആരുമില്ല. നെല്ല് സംഭരിച്ചു. നാളികേര സംഭരണമുണ്ടോ ഇവിടെ? നാളികേര സംഭരണം ഇല്ല. വനാതിർത്തികളിൽ വന്യജീവികളുടെ ആക്രമണമാണ്. അവരെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുക. തീരപ്രദേശത്ത് പട്ടിണിയും വറുതിയുമാണ്. മണ്ണെണ്ണയുടെ 40 രൂപ മണ്ണെണ്ണയ്ക്കുള്ളപ്പോൾ ഉമ്മൻചാണ്ടി സർക്കാർ 25 രൂപ സബ്സിഡി കൊടുത്തു. ഇപ്പം ഏതാണ്ട് 140 രൂപയാണ് മാർക്കറ്റിൽ മണ്ണെണ്ണയ്ക്ക്. അപ്പോഴും സബ്സിഡി അതന്നെ, അതുപോലും കൊടുക്കാൻ പറ്റുന്നില്ല. 12,000 കോടി രൂപയുടെ പദ്ധതിയാണ് തീരപ്രദേശത്തിന് പ്രഖ്യാപിച്ചത്. ഞങ്ങൾ എഴുതി ചോദിച്ചു, ഒറ്റ പൈസ ചെലവാക്കിയിട്ടില്ല. കടലാസിലാണ് പദ്ധതി. എല്ലാ രംഗവും തകർത്തു തരിപ്പണമാക്കി. സാമ്പത്തികമായി കേരളത്തെ ഇല്ലാതാക്കി. എന്നിട്ടും കളവോട് കളവാണ് എല്ലാ രംഗത്തും. ഇപ്പോ പഞ്ചായത്തുകൾ 3 ഗഡുവായിട്ടാണ് പഞ്ചായത്തിന്റെ പൈസ കൊടുക്കേണ്ടത്. കഴിഞ്ഞ കൊല്ലം ആദ്യത്തെ ഗഡു കൊടുത്ത് രണ്ടാമത്തെ ഗഡു ഓഗസ്റ്റിൽ കൊടുക്കേണ്ടത് കൊടുത്തത് ഡിസംബറിലാണ് കൊടുത്തത്. കൊടുത്തതിൻ്റെ പിറ്റേ ദിവസം ട്രഷറിയിൽ നിയന്ത്രണം ഏർപ്പെടുത്തി. അപ്പൊ കിട്ടിയത് വെറുതെ, ചെലവാക്കാൻ പറ്റില്ല. മാർച്ച് 23-ന് മൂന്നാമത്തെ ഗഡു കൊടുത്തു. തലേ ദിവസം 22-ാം തീയതി ട്രഷറി അടച്ചു. അപ്പൊ പൈസ മാറാൻ പറ്റില്ല. ഞങ്ങൾ നിയമസഭയെ പറഞ്ഞു, ഇത് അലഭ്യ ലഭ്യശ്രീ യോഗം എന്ന് പറയും. ലഭ്യതയുണ്ടോ? ഉണ്ട്. എന്നാൽ ഇല്ലേ? ഇല്ല. ചിലരുടെ ജാതകത്തിൽ തുടക്കത്തിൽ എഴുതി കാണും രാജയോഗമാണ്. ഭയങ്കര സന്തോഷവും, രാജാക്കന്മാരെ പോലെ ജീവിക്കാം. 3-4 പേജ് മറിക്കുമ്പോൾ ഉണ്ടാവും അത് അനുഭവിക്കാനുള്ള യോഗമില്ല. ഏതാണ് പഞ്ചായത്തുകളുടെ സ്ഥിതി? അതാണ്. പൈസ ചെലവാക്കാൻ പറ്റുന്നില്ല. കഴുത്തു ഞെരിച്ച് കേരളത്തിലെ ലോക്കൽ ബോഡികളെ ഇല്ലാതാക്കിയ സർക്കാരാണ്. ഈ വർഷം ചേറാമല ഒരു വലിയ പാരമ്പര്യമുള്ള ഒരു നാടാണ്.
ആ യുഡിഎഫ് തിരിച്ചു വരുമ്പോൾ ഈ കോഴിക്കോട് ജില്ലയിലും നമ്മുടെ നാട്ടിലുമെല്ലാം യുഡിഎഫിന്റെ കൊടിക്കൂറ ഉയരത്തിൽ പറക്കണം. മലബാറിന്റെ തലസ്ഥാനമായ കോഴിക്കോട് ജില്ലയിൽ ഈ തെരഞ്ഞെടുപ്പോടുകൂടി യുഡിഎഫിന്റെ ശക്തമായ തിരിച്ചുവരവുണ്ടാകും. അടുത്ത അസംബ്ലിയിൽ വലിയ മാറ്റങ്ങൾ ഈ ജില്ലയിലുണ്ടാകും. ഞങ്ങൾക്ക് ഈ മഹായുദ്ധത്തിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് ഇന്ധനവും ഊർജവും തരേണ്ടത് നിങ്ങളാണ്. അത് ഈ തെരഞ്ഞെടുപ്പിലെ അതിമനോഹരമായ ഗംഭീരമായ വിജയമായിരിക്കണം ഞങ്ങളുടെ ഇന്ധനവും ഊർജവും എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുക, വിനയപുരസ്സരം നിങ്ങളോട് അഭ്യർത്ഥിക്കുക. ഇവിടെ സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നത്, ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നത് ഷഹീനാണ്, നമ്മുടെ പ്രിയ സുഹൃത്താണ്, പോരാളിയാണ്, പോരാട്ടത്തിന് പുറകിലല്ല മുൻപന്തിയിൽ നിൽക്കുന്ന ഒരാളാണ്. പൗരത്വ സമരത്തിൽ നിരവധി പ്രാവശ്യം പങ്കെടുത്ത് ജയിലിൽ പോയ വ്യക്തിയാണ് ഷഹീൻ. ശബരിമലക്കെതിരായ സമരത്തിന്റെ മുൻപന്തിയിലുണ്ടായിരുന്നു. നൂറോളം കേസുകളാണുള്ളത് അല്ലേ? നൂറോളം കേസുകളാണുള്ളത്. യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് എന്ന നിലയിൽ എല്ലാ കേസിലും പോലീസ് പെടുത്തിയ അതിലൊന്നും പിന്നോക്കം പോവാൻ ഈ ചെറുപ്പക്കാരൻ തയ്യാറായിട്ടില്ല. നമുക്ക് അഭിമാനമായി, ഞാൻ നിങ്ങളോട് പറയുന്നു, നമുക്ക് അഭിമാനമാണ് ഈ ചെറുപ്പക്കാരൻ. നിങ്ങൾക്കൊരു ഊർജ്ജസ്വലമായ ഒരു യുവത്വം ആയിരിക്കണം നിങ്ങളുടെ ജനപ്രതിനിധി. നിങ്ങളുടെ ജില്ലാ പഞ്ചായത്ത് അംഗമായി ഞാൻ അഭിമാനത്തോടെ നിറഞ്ഞ മനസ്സോടെ ശ്രീ ഷഹീനെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണം എന്ന് ഞാൻ വിനയപുരസ്സരം അഭ്യർത്ഥിക്കാം. എൻ്റെ മറ്റൊരു സുഹൃത്തു ഇവിടെ മത്സരിക്കുന്നുണ്ട്, ശ്രീ കോട്ടയിൽ രാധാകൃഷ്ണൻ. പ്രവീണ് എന്നോട്, ഞാൻ രാവിലെ ചിലപ്പോൾ വൈകുമെന്ന് പറഞ്ഞപ്പോൾ പ്രവീൺ എന്നെ പ്രകോപിപ്പിക്കാൻ പറഞ്ഞത് കോട്ടയിൽ രാധാകൃഷ്ണൻ മത്സരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ പ്രവീണിനറിയാം, കോട്ടയിൽ മത്സരിക്കുന്ന സ്ഥലമാണെങ്കിൽ ഞാൻ എന്ത് റിസ്ക് എടുത്തും വരും. എനിക്ക് അത്രമേൽ പ്രിയപ്പെട്ട എൻ്റെ സ്നേഹിതനാണ്. കാൽ നൂറ്റാണ്ട് കാലമായി ജനപ്രതിനിധിയായി നിൽക്കുന്ന, ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരാളാണ്, സത്യസന്ധനായ പൊതുപ്രവർത്തനം നടത്തുന്ന ഒരാളാണ്. നമുക്കെപ്പോഴും നമ്മുടെ സഹപ്രവർത്തകർ ആളുകളുടെ ഇടയിൽ നിറഞ്ഞു നിന്ന് അവരുടെ സങ്കടങ്ങളിൽ പ്രയാസങ്ങളിൽ അവരുടെ കൂടെ നിൽക്കുന്ന, പിന്നോട്ടോടിപ്പോകുന്ന ഒരാളല്ല, മുമ്പിൽ നിൽക്കുന്ന ഒരാളാണ് നിങ്ങളോടൊപ്പം. ഷഹീനെയും ശ്രീ കോട്ടയിൽ രാധാകൃഷ്ണനെയും ബാക്കി ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളെയും ബ്ലോക്ക് പഞ്ചായത്തിൽ മത്സരിക്കുന്നവരെയും എല്ലാവരെയും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണം എന്ന് ഞാൻ വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു. നമ്മളെല്ലാവരും, ശ്രീ വേണു ഇവിടെ ഉണ്ട്, നമ്മളെല്ലാവരും UDFും RMPയും എല്ലാവരും ഒരുമിച്ച് ചേർന്നാണ് മത്സരിക്കുന്നതെന്ന് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല.
അവർ നമ്മുടെ ഒപ്പമുണ്ട്. ഒരുമിച്ച എല്ലാ കാര്യങ്ങളിലും ശക്തമായ നിലപാടുകളുമായി ആർഎംപിയും നമ്മളോടൊപ്പമുണ്ട്. സുപ്രധാനമായ നിലപാടുകൾ എടുക്കേണ്ട സമയത്ത് അത് വീറോടുകൂടി ആ നിലപാടെടുക്കുന്ന ഒരു പ്രസ്ഥാനം കൂടിയാണ് ആർഎംപി. അവർ നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് സന്തോഷകരമാണ്, ഞങ്ങൾക്ക് ആശ്വാസമാണ്. അവരോടൊപ്പം എല്ലാ കാര്യങ്ങളിലും യുഡിഎഫും ഉണ്ടാകും എന്ന് ഉറപ്പു പറഞ്ഞുകൊണ്ട് എല്ലാ സ്ഥാനാർത്ഥികൾക്കും ഞാൻ പ്രത്യേകമായ വിജയാശംസകൾ നേർന്നുകൊണ്ട്, അന്തിമമായ വിജയം നമ്മുടേതാണ്, അത് നമ്മുടേത് മാത്രമാക്കാനുള്ള പോരാട്ടത്തിൽ പങ്കുചേരണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
രമ്യ ഹരിദാസ്, പാറക്കൽ അബ്ദുള്ള, എൻ വേണു തുടങ്ങിയ നേതാക്കൾ സംബന്ധിച്ചു. കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിലെയും വടകര ബ്ലോക്ക് പഞ്ചായത്തിലെയും ഏറാമല ഗ്രാമപഞ്ചായത്തിലെയും ജനകീയ മുന്നണി സ്ഥാനാർത്ഥികൾ പരിപാടിയിൽ പങ്കെടുത്തു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.